ഒരു മനുഷ്യനെ സ്വന്തം ദേഹത്തോട് ചേർത്ത് പിടിക്കുന്നത് കേവലം ഒരു ശാരീരികമായ പ്രവൃത്തി മാത്രമല്ല, അത് ആഴത്തിലുള്ള മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ്. ഇത് സ്നേഹം, ദയ, സഹാനുഭൂതി, പിന്തുണ എന്നിവയെല്ലാം ഒരുമിച്ച് ചേർത്ത് പ്രകടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരാളെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ അവർ ഒറ്റയ്ക്കല്ലെന്നും അവർക്ക് നമ്മുടെ പിന്തുണയുണ്ടെന്നും അവരെ ഓർമ്മിപ്പിക്കുന്നു. ദുരിതത്തിലോ വിഷാദത്തിലോ സന്തോഷത്തിലോ ആകട്ടെ, ഒരാലിംഗനം വാക്കുകൾക്കപ്പുറം വലിയൊരു ആശ്വാസം നൽകും. അത് സുരക്ഷിതത്വത്തിന്റെയും അംഗീകാരത്തിന്റെയും ഒരു വികാരമാണ് പകരുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും കഴിയുന്ന ഒരു പ്രവൃത്തിയല്ല. അപാരമായ മനുഷ്യത്വമുള്ള ഒരാൾക്കേ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ സാധാരണക്കാരെ സ്വന്തം ശരീരത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു നേതാവിനെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അത് Rahul gandhi യാണ്. ഒരു മനുഷ്യനെ സ്വന്തം ശരീരത്തോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന കഴിവ് നമ്മൾ കരുതും പോലെ അത്ര നിസ്സാരമായ ഒന്നല്ല. ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയുക എന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും കാഴ്ചപ്പാടിനെയും ആശ്രയിച്ചിരിക്കും. അതെല്ലാവർക്കും എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അതിന് വലിയ മനസ്സിന്റെ ആവശ്യമുണ്ട്. മറ്റുള്ളവരുടെ ദുരിതത്തെയും സന്തോഷത്തെയും സ്വന്തം വികാരമായി കണ്ട് പ്രതികരിക്കാൻ കഴിയുന്നവർക്ക് ആത്മാർത്ഥമായി ഒരാളെ ചേർത്ത് പിടിക്കാൻ കഴിയും. രാഷ്ട്രീയ നേതാക്കളിൽ Rahul gandhi ഈ ഗുണം പ്രകടിപ്പിക്കുന്നതായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പലപ്പോഴും സാധാരണക്കാരെയും മുതിർന്നവരെയും കുട്ടികളെയും ചേർത്ത് പിടിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. ഭാരത് Jodo Yatra യിലും vote adhigar yatra യിലും ഇത് കൂടുതലായി കാണാൻ കഴിഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുവെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണെന്ന് വിമർശിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊരു തന്ത്രമായി പയറ്റാൻ പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്ര നേതാക്കൾക്ക് പറ്റും? വിദ്വേഷമല്ല, ഭരണഘടനയും സ്നേഹവുമാണ് വഴി എന്ന Rahul gandhi യുടെ വാചകം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമീപനത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിന്റെയും പ്രവർത്തന ശൈലിയുടെയും കേന്ദ്രബിന്ദുവായി കണക്കാക്കാം. Rahul gandhi തന്റെ പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും ഭരണഘടനയുടെ പ്രാധാന്യം നിരന്തരം ഊന്നി പറയാറുണ്ട്. ഇന്ത്യയുടെ അടിസ്ഥാന തത്വങ്ങളായ മതേതരത്വം, ജനാധിപത്യം, സാമൂഹിക നീതി, തുല്യത എന്നിവ സംരക്ഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യമായി അദ്ദേഹം അവതരിപ്പിക്കുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുകയും അതിനെതിരെ ശക്തമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ഭരണഘടനയെ ഒരു പുസ്തകമായി മാത്രമല്ല അദ്ദേഹം കാണുന്നത്, മറിച്ച് ഇന്ത്യയുടെ ആത്മാവായി അദ്ദേഹം കാണുന്നു. ഈ സമീപനം അദ്ദേഹത്തെ ഒരു ഭരണഘടനാ സംരക്ഷകൻ എന്ന നിലയിൽ അടയാളപ്പെടുത്താൻ സഹായിക്കുന്നു. സ്നേഹത്തിന്റെ രാഷ്ട്രീയം. Rahul gandhi യുടെ രാഷ്ട്രീയ ശൈലിയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം സ്നേഹം എന്ന ആശയമാണ്. പ്രതിയോഗികൾക്കെതിരെ പോലും വിദ്വേഷം പ്രചരിപ്പിക്കാതെ സ്നേഹത്തിലൂടെയും ഐക്യത്തിലൂടെയും പ്രതികരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ഭാരത് Jodo Yatra യുടെ മുദ്രാവാക്യവും ഈ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. നഫ്രത് കി ബസാർ മേ മൊഹബത്ത് കി ദുക്കാൻ എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വാചകം ഇതിനുദാഹരണമാണ്. ഈ സമീപനം പരമ്പരാഗത രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വൈകാരിക തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ടെങ്കിലും അദ്ദേഹത്തെ സമർത്ഥിക്കുന്നവർ ഇതിനെ ഒരു നന്മയുടെ രാഷ്ട്രീയമായി കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ നയങ്ങൾ, സംസാരശൈലി, പൊതുപ്രവർത്തനം എന്നിവയെല്ലാം സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും ആത്മാർത്ഥതയുടെയും ആശയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. വിദ്വേഷം വളർത്തുന്ന രാഷ്ട്രീയത്തിന് ബദലായി ഭരണഘടനാ മൂല്യങ്ങളെയും മനുഷ്യസ്നേഹത്തെയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി വ്യത്യസ്തനായി അദ്ദേഹം വളരുന്നു. ഓരോ ദിവസവും ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ ജനസമ്മതി വർദ്ധിച്ചു വരികയാണ്. നെഹ്റു കുടുംബത്തിൽ വളരെ വ്യത്യസ്തനായി പരാജയങ്ങളുടെയും അവഹേളനങ്ങളുടെയും കളിയാക്കലുകളുടെയും എല്ലാ തിക്താനുഭവങ്ങളും അനുഭവിച്ചാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർച്ചകൾ താണ്ടുന്നത്. ഏറ്റവും താഴെ നിന്ന് പടിപടിയായി. ജോധോ യാത്രയും vote adhigar yatra യും അദ്ദേഹത്തെ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ പ്രതീക്ഷ വളർത്തുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന, പകരം വെക്കാനില്ലാത്ത രക്ഷകനാക്കി, നായകനാക്കി മാറ്റുന്നു. ചുരുക്കത്തിൽ ഭാവിയിൽ ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവും ഭരണകർത്താവും Rahul gandhi ആയിരിക്കുമെന്നതിൽ ആർക്കും സംശയം വേണ്ട.